ആരാണ് ദ്രൗപതി മുർമു? ഒഡീഷയിലെ മയൂരഭഞ്ച് ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമം ഉപ്പർബെഡ. അവിടെ 1958 ജൂൺ 20-ന് ആദിവാസി സാന്താൾ സമൂഹത്തിൽ ജനിച്ച ഒരു പെൺകുട്ടി പിന്നീട് ഇന്ത്യയുടെ രാഷ്ട്രപതിയായി മാറുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ജീവിതം എളുപ്പമല്ലായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ദിനം പ്രതി സഹിക്കേണ്ടി വന്നെങ്കിലും പഠന മനോഭാവം അവളിൽ കെടുത്താനായില്ല. മലഞ്ചെരിവുകൾ കടന്ന് സ്കൂളിലെത്തിയ ആ പെൺകുട്ടിയാണ് ഇന്ന് രാജ്യത്തിന്റെ ഉയർന്ന പദവിയിലുള്ള വനിത. ഭുവനേശ്വറിലെ രമാദേവി വിമൺസ് കോളേജിൽ നിന്ന് ബിരുദം നേടിയ ശേഷം ഒഡീഷ സർക്കാരിന്റെ ജലവിഭവ വകുപ്പിൽ ജൂനിയർ അസിസ്റ്റന്റായും പിന്നീട് ശ്രീ ഔർബിന്ദോ ഇന്റഗ്രൽ എഡ്യൂക്കേഷൻ സെന്ററിൽ അധ്യാപികയായും സേവനം അനുഷ്ഠിച്ചു. തുടർന്ന് അവർ രാഷ്ട്രീയത്തിലേക്ക് കടന്നു. 2000-ൽ രൈറംഗ്പൂർ മണ്ഡലത്തിൽ നിന്ന് ഒഡീഷ നിയമസഭയിൽ പ്രവേശിച്ച ദ്രൗപതി മുർമു വാണിജ്യ ഗതാഗത വകുപ്പ്, മത്സ്യബന്ധന പ്രാണി വിഭവ വകുപ്പ് എന്നിവയുടെ മന്ത്രിയായും പ്രവർത്തിച്ചു. ജനങ്ങളുടെ വേദനകൾ നേരിട്ട് കേട്ടും അവരുടെ ജീവിതത്തിലേക്ക് മാറ്റം കൊണ്ടുവന്നു. എന്നാൽ വിധി അവളോട് ദയ കാണിച്ചില്ല. വെറും കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ അവൾ ഭർത്താവിനെയും രണ്ട് പുത്രന്മാരെയും അമ്മയെയും സഹോദരനെയും നഷ്ടപ്പെടുത്തി. അവൾ തളർന്നില്ല. ആ വേദനയെ കരുത്താക്കി ജീവിതത്തിന്റെ ഓരോ പടവുമേറി ആത്മവിശ്വാസത്തോടെ മുന്നേറി. 2015-ൽ ദ്രൗപതി മുർമു ജാർഖണ്ഡ് സംസ്ഥാനത്തിന്റെ ആദ്യ വനിതാ ഗവർണറായി ചരിത്രം രചിച്ചു. അതിനെ മറികടന്ന് 2022 ജൂലൈ 25-ന് അവർ ഇന്ത്യയുടെ 15-ാം രാഷ്ട്രപതിയായി സ്ഥാനാരോഹണം ചെയ്തു. ആദിവാസി സമൂഹത്തിൽ നിന്നുള്ള ആദ്യ വനിതാ രാഷ്ട്രപതി എന്ന നിലയിൽ.